ഒരു പറ്റം ചെറുപ്പക്കാർ, പ്രായമുള്ളവർ എല്ലാവരും ചേർന്ന് കൈകോർത്ത് മനോഹരമായ ഒരു മത്സരം സംഘടിപ്പിച്ച സംഘാടകർ, ഒരു നല്ല കൈയടി പ്രിയമുള്ളവരെ സംഘാടകർക്ക് നൽകണം. 32 ടീമുകളെ കപ്പാമ്പളിയുടെ മണ്ണിലേക്ക് കൊണ്ടുവന്ന് ഇതുപോലൊരു മത്സരം സംഘടിപ്പിക്കുമ്പോൾ മലർവാടി ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ഈ നാടിന്റെ നാഡീ സ്പന്ദനമായി മാറിയ ഒരു പറ്റം ചെറുപ്പക്കാർക്ക് ഈ അവസരത്തിൽ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് സെമി ഫൈനൽ മത്സരം കൊണ്ട് പുരോഗമിക്കുന്നു. ഒരു സൈഡിൽ ഇതാ ഹെർക്കുലീസ് വെമ്പായം ആദ്യ നിമിഷം ലീഡുയർത്തുന്നു. മറുപുറത്ത് മത്സരിക്കുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട നിസ്സാരക്കാരല്ല. നിങ്ങളൊന്ന് കൈയടിച്ചാൽ ഒരു പക്ഷേ ഒരു അട്ടിമറി ഇവിടെ നടന്നേക്കാം കപ്പാമ്പളയുടെ മണ്ണിൽ.
തീർച്ചയായും അട്ടിമറി നടന്നിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ഈ സീസണിൽ തന്നെ ഈ വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ഹെർക്കുലീസ് വെമ്പായത്തിന് വിതുരയിൽ നടന്ന അഖില കേരള വടംവലി മത്സരത്തിൽ ഫൈനൽ മത്സരത്തിൽ അട്ടിമറിച്ചുകൊണ്ട് കിരീടമുയർത്തിയ ടീമാണ്.
തീർച്ചയായും നഷ്ടപ്പെടുവാൻ കൈവിലങ്ങുകൾ, നേടാനുള്ളത് പുതിയൊരു ലോകം. അതുപോലെ തന്നെ അവർക്ക് പിടിച്ചടക്കുവാൻ കഴിയുന്ന ഒരു ഗ്രാൻഡ് ഫിനാലയുടെ സ്വപ്നസുന്ദരമായ നിമിഷങ്ങളാണ്. അതിനുവേണ്ടി അവർ ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. 29 എന്ന നമ്പർ തേക്കുക എന്നത് ഹെർക്കുലീസിന്റെ അവകാശവാദം. ഇതാ കാണികൾ കൈയ്യടി സ്വീകരിക്കും.
എങ്കിൽ ആ അവകാശവാദം പൊട്ടിക്കുവാനാണ് ഇന്ന് വൈക്കിങ്സ് ചന്ദ്രമംഗലം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. കൈമൈ മറന്ന് പോരാടുന്ന പോരാളിയാണ് അവർ. കൈയടിച്ച് സ്വീകരിക്കും.
തീർച്ചയായും അങ്ങനെയൊന്നും പെട്ടെന്ന് വിട്ടുകൊടുത്ത് പോകുന്ന ടീമല്ല വൈകിങ്സ് ചന്ദ്രമംഗലം. അവർ വിജയം അനിവാര്യമാണ് എന്ന ചിന്തയിൽ നിൽക്കുകയാണ്. കാണികൾ കൈയടി സ്വീകരിക്കും. കാര്യം പിന്നാലെ ഇതാ കൈക്കരുത്തിൽ മത്സരക്കോട്ടിൽ പോരാട്ടം സംഘടിപ്പിക്കുന്ന കുലപതി കൂട്ടങ്ങൾ. കയ്യടിയില്ലേ? സെമിഫൈനൽ മത്സരമാണ് പ്രിയമുള്ളവരെ, ഒന്ന് കയ്യടി സ്വീകരിക്കൂ.
വടംവലി ലോകത്തെ ഏത് വമ്പന്മാരുടെയും വമ്പിന്റെ കൊമ്പടിക്കുവാൻ അരയും തലയും മുറുക്കി ഇറങ്ങിയ 8 കൊലകൊമ്പന്മാർ. അതാണ് ടീം വൈക്കിങ്സ്. വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട. കൈയടിക്കൂ. വൈക്കിങ്സിന്റെ ഭാഗത്ത് നിൽക്കുന്ന കാണികൾ കൈയടിച്ച് സ്വീകരിക്കൂ. നിങ്ങളുടെ ടീമാണത്.
ഇതാ ഏഴ് ടീമുകളും
വൈക്കിങ്സ് ചന്ദ്രമംഗലം
ലീഡ് ഉയർത്തുന്നു ഹെർക്കുലീസ്. ലീഡ് തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ഒന്ന് കൈയടിച്ചാൽ ആ സൈഡിലുള്ളവർ, വൈക്കിംഗ് ചന്ദ്രമംഗലത്തിനെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കൈയടിച്ചാൽ അവിടെ ഹെർക്കുലീസിനെ കൈയടിക്കും പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം.
ഇരു ടീമിന്റെ ഭാഗത്ത് അവരുടെ സ്വന്തം ടീമാണെന്ന് ഒരു കൈയടിക്കൂ. അപ്പോൾ ഏത് ടീമിന്റെ ഭാഗത്തേക്ക് വിജയം മാറി മറിയാം. ഇതാ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ഹെർക്കുലീസ് വെമ്പായം. തിരുവനന്തപുരം കരുത്തിന്റെ ദേവന്മാരിതാ ലീഡ് പതുക്കനെ പതുക്കനെ ചവിട്ടി മുറുക്കിക്കൊണ്ട് വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കടക്കെതിരെ വിജയത്തിന്റെ രഥത്തിലേറുവാൻ ഇതാ കരുത്തിന്റെ ദേവന്മാർ ഹെർക്കുലീസ് വെമ്പായം. കൈയടിക്കൂ. വൈക്കിങ്സിന്റെ ഭാഗത്തുള്ളവർ കൈയടിക്കൂ. കൈയടിയുണ്ടെങ്കിൽ ആദ്യ സെറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് ഹെർക്കുലീസ് വെമ്പായം
സംഭാവന ചെയ്തു.
ഇതാ പ്രിയമുള്ളവരെ, മത്സരം പുരോഗമിക്കുമ്പോൾ നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി കൂടുകൂട്ടിയ ഒരോലക്കുടിലുമുണ്ട് എന്ന കവി പാടി ഉണർത്തിയ മലയാള മണ്ണിലെ നാളികേരത്തിന്റെ തൊണ്ട് തല്ലി ചകിരിനാര് തങ്കമാക്കി തങ്കനാരുകൾ കൂട്ടിപ്പിടിച്ചുണ്ടാക്കിയ ഒരു പൊൻവടമെടുത്തമ്മാനമാടിക്കൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ പോരാട്ടം സംഘടിപ്പിക്കുമ്പോൾ എങ്ങനെ കൈയടിക്കാതിരിക്കും പ്രിയമുള്ളവരെ? മലർവാടിയുടെ പോരാട്ട ഭൂമിക ഉണരുകയായി. ഗ്രാൻഡ് ഫിനാലയിൽ ആരായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത്? നിമിഷങ്ങൾ മാത്രം, നിമിഷങ്ങൾ മാത്രം. ഇതാ ഇതാ ലീഡ് ഉയർത്തുന്നു വൈക്കിംഗ് ചന്ദ്രമംഗലം. രണ്ടാം സെറ്റിൽ ലീഡ് ഉയർത്തുന്നു. ഒന്ന് കൈയടിക്കൂ പ്രിയമുള്ളവരെ.
കൈയടിച്ച് സ്വീകരിക്കൂ. ഇത് ആദ്യ സെറ്റിന് വിപരീതമായത് രണ്ടാം സെറ്റ് തങ്ങളുടെ ഭാഗത്തേക്ക് വലിച്ചടിപ്പിച്ചുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രതീഷ്, അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? അട്ടിമറിക്ക് സാധ്യതയുണ്ടോ രതീഷ്?
തീർച്ചയായും വൈക്കിംഗ് ചന്ദ്രമംഗലത്തിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നഷ്ടപ്പെടുവാൻ കൈവിലങ്ങുകൾ മാത്രമേ ഉള്ളൂ, കിട്ടാനുള്ളത് പുതിയൊരു ലോകമാണ്. അതിൽ നിന്റെ വടംവലിക്കോട്ടിൽ ഗ്രാൻഡ് ഫിനാലെ എന്ന മഹത്തായ സ്വപ്നസുന്ദരമായ അവസരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ജീവൻ മരണ പോരാട്ടം തന്നെയായിരിക്കും. ചന്തമേറുന്ന കൈക്കരുത്തിന്റെ ചാരുതയാർന്ന ചുവടുകൾ ചുടലുകളുടെ വേഗത്തിൽ ചട്ടുലി പോലെ പെയ്തിറക്കിക്കൊണ്ട് ഒരു നാലടിയോളം ലീഡുയർത്തുന്നു.
കൈയടിച്ച് സ്വീകരിക്കൂ. വൈക്കിങ്സിന്റെ ഭാഗത്തുള്ള കായിക പ്രേമികൾ കൈയടിക്കൂ. നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ കഴിഞ്ഞ സെറ്റിന് വിപരീതമായി ഇതാ മത്സരം കൈപ്പിടിയിലൊതുക്കാൻ ചങ്കുറപ്പും കണ്ണുറപ്പും കാലുകളും കപ്പാസിറ്റിയുമുള്ള ടീമാണ് വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട. ഇതാ നാലടിയോളം ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് വൈക്കിങ്സ് ചന്ദ്രമംഗലം ആദ്യ സെറ്റിന് വിപരീതമായി ഇതാ ലീഡ് വലിച്ചുയർത്തുന്നു. കാണികളെ, കായിക പ്രേമികളെ കൈയടിക്കൂ.
ഈ മത്സരം കണ്ടാൽ നിങ്ങൾ കൈയടിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് പ്രിയമുള്ളവരെ? നോക്കൂ, വൈക്കിംഗ് ചന്ദ്രമംഗലം ചെങ്കടകര ഭാഗം ജനറേറ്റ് ചെയ്തുകൊണ്ട് ഇതാ ഹെർക്കുലീസ് വെമ്പായത്തിന് വെല്ലുവിളി തന്നെയാ. ശക്തമായ വെല്ലുവിളി. ലീഡ് ഉയരുന്നു, ശക്തമായ ലീഡാ. ഇതാ ചാഞ്ഞും ചെരിഞ്ഞും ചെരിഞ്ഞാടിയും ഒരു വടത്തോട പ്രണയം നടിച്ചുകൊണ്ട ഇതാ ഹെർക്കുലീസ് വെമ്പായത്തിന് പിടിച്ചെടുക്കുവാൻ.
എത്ര മനോഹരമാണെന്ന് നോക്കൂ. അതിമനോഹരമായതാ ബ്ലോക്ക് ശൈലിയിലിതാ ഒരു തിരമാലയെ അനുസ്മരിപ്പിക്കുന്ന വിധമിതാ വടം പിടിച്ചു നിർത്തിക്കൊണ്ട്, വടം പിടിച്ച് കാത്തു നിർത്തിക്കൊണ്ട് ഇതാ വൈക്കിങ്സ് ചന്ദ്രമംഗലം ഇതാ ഹെർക്കുലീസ് വെമ്പായത്തിനെതിരെ ടൈറ്റ് പോരടിക്കുന്നു. ഇതാ വീണ്ടും ലീഡ് ഉയർത്തുന്നു. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കൂ.
ഇതാ ഹെർക്കുലീസ് വെമ്പായം ലീഡ് തിരിച്ചു പിടിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അവർ നേടിയ ലീഡുകൾ വിട്ടുകൊടുക്കുന്നു. നോക്കൂ, എത്ര മനോഹരമാണ് പ്രിയമുള്ളവരെ. അഞ്ചടിയോളം ലീഡ് ഉയർത്തുന്നു. ഇതാ ആ വൈക്കിംഗ് ചന്ദ്രമംഗലത്തിന്റെ ഭാഗത്തേക്ക് നോക്കൂ. ഒരു സഖ്യത്തെ പോലെ, ഒരു കടൽ തിരമാലകൾ പോലെ, മെക്സിക്കൻ കടൽ തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങുന്നു. ഇതാ അവിടെ ആ മനോഹരമായ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇപ്പുറത്ത് ഇതാ ഹെർക്കുലീസ് Hercules Vembayam champion ടീമാണ്. 28 കിരീടം ഉയർത്തിയ, കഴിഞ്ഞ സീസണിൽ 50-ലധികം കിരീടങ്ങൾ ഉയർത്തിയ ചാമ്പ്യൻ.
ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, 28ഓ 30ഓ കിരീടം ഉയർത്തട്ടെ, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട വീണ്ടും ഇതാ ലീഡ് വലിച്ചുയർത്തുന്ന സുഹൃത്തുക്കളെ, കൈയടിച്ച് സ്വീകരിക്കൂ. ഇതാ മറുഭാഗത്ത് നമുക്കറിയാം ഇന്നിന്റെ വടംവലി പോർക്കളങ്ങളിലെ താരത്തമ്പുരാക്കന്മാർ, കരുത്തിന്റെ ദേവന്മാർ ഇതാ ഹെർക്കുലീസ് വെമ്പായം. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, ഒന്ന് ആഞ്ഞു കൈയടിച്ചാൽ ഏത് ടീമിനെയും കടപുഴക്കി എറിയാനുള്ള കരുത്തുള്ള കരുത്തിന്റെ ദേവന്മാർ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം ഇതാ കോർട്ട് ടൂവിൽ പോരടിക്കുന്നു. വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ കൈയടിച്ച് സ്വീകരിക്കൂ. ഇരു ഭാഗത്തുമുള്ള ടീം കൈയടിച്ച് സ്വീകരിക്കുക സുഹൃത്തുക്കളെ.
ആവേശകരമായ പോരാട്ടത്തിൽ ഇതാ ഒരുപക്ഷെ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാം, ഇടപെടലുണ്ടായേക്കാം. ഇതാ പ്രിയമുള്ളവരെ, അത്രയ്ക്കും ആവേശകരമായ പോരാട്ടം. ദയവായി ആ സൈഡിൽ നിൽക്കുന്ന ആളുകൾ ബാക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഏറ്റവും ടൈറ്റ് മത്സരമാണ്, ദയവായി ശ്രദ്ധിക്കൂ. ഇതാ പോരാട്ടം അങ്ങനെ മെല്ലെ ലീഡ് ഉയർത്തുന്നു. ഇതാ പ്രിയമുള്ളവരെ, ആവേശകരമായ പോരാട്ടം.
ഇതാ കൈയടിച്ച് സ്വീകരിക്കുക. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ പോരാട്ടം. 32 ടീമുകൾ പോരടിച്ച ഈ പോരാട്ട ഭൂമിയിലിതാ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഏറ്റവും ശക്തമായ പോരാട്ടം ഇതാ നമുക്ക് മുമ്പിൽ പോരടിക്കുന്നു. വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ഇതാ തിരികെ പിടിക്കുന്നു. കൈയടിക്കൂ. ഹെർക്കുലീസ് വെമ്പായം ഇതാ തിരികെ പിടിക്കുന്നു സുഹൃത്തുക്കളെ. രതീഷ് പറയൂ. ഇതാ ലീഡ് തിരികെ പിടിക്കുന്ന സുഹൃത്തുക്കളെ, ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം ഇതാ ലീഡ് തിരികെ പിടിച്ചുകൊണ്ട് ഇതാ കരുത്തിന്റെ ദേവന്മാർ മത്സരത്തിലേക്ക് കടന്നു വരുന്നു. വിട്ടുകൊടുക്കില്ല വൈക്കിങ്സ് ചന്ദ്രമംഗലം, വിട്ടുകൊടുക്കില്ല. കൈയടിക്കൂ. വൈക്കിങ്സിന്റെ ഭാഗത്ത് കൈയടിക്കൂ. ഇതാ അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ.